കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ആർക്കും വേണ്ടാത്ത വ്യക്തിയായി മാറിയത് നമ്മുടെ മുൻമന്ത്രി സ്മൃതി അമ്മായിയാണ്. സ്മൃതി അമ്മായി അമേഠിയിൽ 8 നിലയിൽ പൊട്ടി. രാഹുലിനോട് സ്മൃതി അമ്മായി ചോദിച്ചു, തന്റെ നിന്ന് മത്സരിക്കാൻ, തനിക്കെതിരായി മത്സരിക്കാൻ, ഒരിക്കൽ കൂടി മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. രാഹുൽ ഗാന്ധി തന്റെ വിശ്വസ്തനെ അയച്ചു. സ്മൃതി അമ്മായി അമേഠിയിൽ 8 നിലയിൽ പൊട്ടി പെരുവഴിയിലുമായി. പക്ഷേ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് സ്മൃതി അമ്മായിക്ക് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. BJP തള്ളിക്കളയില്ലെന്നും പ്രത്യേകിച്ചും ഗോഡ്ഫാദറായ മോദി തള്ളിക്കളയില്ലെന്നും ഒക്കെ സ്മൃതി അമ്മായി വിചാരിച്ചു. അമ്മായിയെ രാജ്യസഭയിൽ നിർത്തി മന്ത്രിയാക്കുമെന്ന് അമ്മായി സ്വപ്നം കണ്ടു. പക്ഷേ അതും ചെയ്തില്ല ദുഷ്ടനായ മോദി. വീണ്ടും അമ്മായിക്ക് സ്വപ്നങ്ങൾ ചിറകുമുളച്ചു. ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ നിർത്തുമെന്ന് അമ്മായി വിശ്വസിച്ചു. അതിനുവേണ്ടി അമ്മായി മോദിയെ പല പ്രാവശ്യം ബന്ധപ്പെട്ടു. ഇതൊക്കെയാണ് BJP പരക്കുന്ന കരക്കമ്പി. പക്ഷേ അവിടെയും ഡൽഹിയിലും അമ്മായി വേണ്ട എന്ന് BJP കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു. ഡൽഹിയിൽ ഭോജ്പുരി നടനായ മനോജ് തിവാരിയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഹർഷവർദ്ധൻ, വിജയ് ഗോഖൽ തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മുൻ ഭോജ്പുരി നടനായ മനോജ് തിവാരിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി BJP അവരോധിച്ചു കഴിഞ്ഞു. അതിൽ പല മുതിർന്ന നേതാക്കൾക്കും എതിർപ്പുണ്ട്. പക്ഷേ മനോജ് തിവാരി തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളത് വ്യക്തം. സ്മൃതി ഇറാനി അവിടെയും പോയി. ഇനിയും തോൽക്കാൻ സ്മൃതി അമ്മായിയുടെ ജീവിതം ബാക്കി എന്ന് പറയുന്ന പോലെയാണ്. ഡൽഹിയിലും കളഞ്ഞു. ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ചാൽ അതിനുവേണ്ടിയുള്ള PR വർക്കൊക്കെ സ്മൃതി അമ്മായി ചെയ്തിരുന്നു. വനിതാ മുഖ്യമന്ത്രിയായി അവരോധിക്കുന്ന പക്ഷം, BJP അവരോധിക്കുന്ന പക്ഷം അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള PR വർക്കൊക്കെ സ്മൃതി അമ്മായി ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം വിഫലമായി മാറി. സ്മൃതി അമ്മായിയുടെ ഈ ദുരന്തം കണ്ട് പൊട്ടിച്ചിരിക്കുന്നത് കോൺഗ്രസുകാരാണ്. കോൺഗ്രസിലേക്ക് പോകാൻ സ്മൃതി അമ്മായി തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോഴും സജീവമാണ്. രാഹുൽ ഗാന്ധി സ്മൃതി അമ്മായിയോട് വളരെ മാന്യമായാണ് പെരുമാറിയത്. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വരെ സ്മൃതി അമ്മായി അധിക്ഷേപിച്ചു എന്നത് ഓർക്കണം. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി സ്മൃതി അമ്മായി പല പ്രാവശ്യം അധിക്ഷേപിച്ചു എന്നത് ഓർക്കണം. പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി സ്മൃതി അമ്മായിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയെന്നൊക്കെയാണ് അമ്മായി ആരോപിച്ചത്. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ വിമർശകയായി നിന്നുകൊണ്ട് BJPയിൽ ഇടം പിടിക്കാം എന്ന് സ്മൃതി അമ്മായി കരുതി. പക്ഷേ അമ്മായിക്ക് ഇപ്പോ കക്ഷത്തിലിരുന്നതുമില്ല, ഉത്തരത്തിലിരുന്നത് പോവുകയും ചെയ്തു. ഈയൊരു അവസ്ഥയാണ്. ഇനി രാഷ്ട്രീയ വനവാസമാണ് BJP അമ്മായിക്ക് വിധിച്ചിരിക്കുന്നത്. അമ്മായിയുടെ കാലം കഴിഞ്ഞു. അമ്മായിയുടെ ഗ്ലാമറെല്ലാം പോയി. ഇനിയിപ്പോ അമ്മായിയെ BJPക്ക് ആവശ്യമില്ല. കോൺഗ്രസ് സഹർഷം സ്വാഗതം ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിനൊരു മുഹൂർത്തവും സമയവുമൊക്കെ വേണമല്ലോ. അമ്മായി അതീവ ദുഃഖിതയാണ്.
ഒരു കാലത്ത് ബിജെപിയുടെ ഗ്ലാമർ മുഖമായിരുന്നു സ്മൃതി ഇറാനി. പിന്നീട് ആ ഗ്ലാമർ മുഖം തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. അമേഠിയിൽ തങ്ങി പ്രചരണം നടത്തിയിട്ടും അമേഠിയിൽ നിന്ന് ജയിച്ചു പോയ ശേഷം അമേഠിയിൽ എത്തി പല വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടും സ്മൃതി ഇറാനിയെ അമേഠിക്കാർ കൈവിടിഞ്ഞു. കിഷോരിലാൽ ശർമ്മ സ്മൃതി ഇറാനിയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചു. ഇപ്പോ ഡൽഹിയിൽ മുഖ്യമന്ത്രിയാക്കുമെന്നാണ് കരുതിയിരുന്നത്. ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ച് പ്രചരണം നടത്തുമെന്നാണ് സ്മൃതി ഇറാനി കരുതിയിരുന്നത്. പക്ഷേ ബിജെപി കേന്ദ്ര നേതൃത്വം പറഞ്ഞു, ഇനി അമ്മായിയെ വേണ്ട, ബിജെപിക്ക് അമ്മായിയെ മതിയായി, അമ്മായി കറിവേപ്പിലയായി.